K T D C chairman P K ശശിയുടെ ഭാര്യ സഹോദരനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി alanalloor യൂണിറ്റ് പ്രസിഡന്റുമായ ബാബു മൈക്രോ കോൺഗ്രസിൽ. mannarkkad നെല്ലിപ്പുഴ രാജീവ് ഭവനിലെത്തി അംഗത്വം സ്വീകരിച്ചു. alanalloor പഞ്ചായത്തിലേക്ക് കണ്ണംകുണ്ട് വാർഡിൽ നിന്ന് ജനവിധി തേടും. താൻ പഴയ കോൺഗ്രസ് പ്രവർത്തകനെന്നും ജോലി സംബന്ധമായി വിട്ടുനിന്നതാണെന്നും ബാബു.
ഇനി ഒന്നുകൂടെ മെമ്പർഷിപ്പ് കൊടുക്കേ.
പി കെ ശശി അനുകൂല വിഭാഗം mannarkkad നഗരസഭയിലും കാഞ്ഞിരപ്പുഴ, കുമരംപുത്തൂർ, കോട്ടപ്പാടം പഞ്ചായത്തുകളിലും യു ഡി എഫ് സഹകരണത്തോടെ മത്സരത്തിനൊരുങ്ങവെയാണ് അടുത്ത ബന്ധുവിന്റെ നാടകീയ നീക്കം. ബുധനാഴ്ച രാവിലെ അലനല്ലൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമെത്തിയ ബാബു ജില്ലാ നേതാക്കളായ അഹമ്മദ് അഷ്റഫ്, പി ആർ സുരേഷ് എന്നിവരിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു. താൻ പഴയ K S U youth Congress പ്രവർത്തകനാണ്, ജോലി സംബന്ധമായി വിട്ടുനിന്നതാണെന്നും ബാബു പറഞ്ഞു.
ഞാൻ എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ കൊണ്ടാണ് വിട്ടുനിന്നത്. കാരണം എനിക്ക് വളരെ ജോലി തിരക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ കുറച്ചു കാലം malappuram ജില്ലാ പഞ്ചായത്തിൽ ഒരു എട്ട് മാസത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വർഷത്തോളം ഞാൻ നാട്ടിലില്ലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ നാട്ടിൽ ഈ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ മുപ്പത് വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രവർത്തനമായി നോക്കുമ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. എല്ലാ പിന്നെ രാഷ്ട്രീയ നേതാ അല്ലെങ്കിൽ നേതാക്കളും പാർട്ടിയിലെ മെമ്പർമാരെല്ലാം നമുക്ക് പിന്നെ നമ്മളെ സുഹൃത്തുക്കളാണ്. അതിൽ സി പി എം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ലീഗ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം, നാടിന്റെ പ്രത്യേകിച്ച് alanalloor മേഖല പോലുള്ള നാടിന്റെ ആവശ്യങ്ങൾ ആവശ്യങ്ങളിൽ എന്നെ പോലുള്ള ആൾക്കാർ സജീവമാണ് ആകണം എന്നുള്ള പൊതുജനത്തിന്റെ ആവശ്യപ്രകാരമാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം ഓരോരുത്തരുടെ ആശയങ്ങളല്ലേ ഇതാക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ പല പല പാർട്ടിയിലും ഏട്ടൻ അനിയന്മാരും അല്ലെങ്കിൽ അച്ഛനും മകനും, അച്ഛൻ കോൺഗ്രസ് ആണെങ്കിൽ മകൻ സി പി എമ്മിലെ നേതാവായിരിക്കും, അല്ലെങ്കിൽ സഹോദരങ്ങളുള്ള കാര്യങ്ങൾ അറിയാം. അതൊന്നും അങ്ങനെ ആ രീതിയിൽ കാണുന്നില്ല.
വ്യാപാരി മേഖലയിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പൊ അത്തര അത് എന്റെ ഒരു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഞാൻ നമ്മളെ alanalloor സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ പ്രവർത്തകനാണ്. പണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടക്കാലത്ത് വിഷയങ്ങൾ വന്ന സമയത്ത് ചേരിതിരിവിന്റെ ഒരു ഭാഗം വന്ന സമയത്ത് ഞാൻ മാറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഒന്നിപ്പിക്കണം എന്നതിന്റെ ഭാഗമായി ഇതുപോലെ തന്നെ അവിടെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, വ്യാപാര സുഹൃത്തുക്കൾ ഒന്നിച്ച് വരികയും അതും അതിന്റെ ആ ആ ഒരു സംഘടനയുടെ ആവശ്യം എന്ന് പറഞ്ഞപ്പോൾ ഒരു വന്ന് കാണുകയും അങ്ങനെ തീരുമാനമെടുത്തിട്ടാണ് വീണ്ടും നാല് വർഷം മുമ്പ് ഈ സംഘടനയ്ക്ക് തിരിച്ചു വന്നത്.
കോൺഗ്രസ് ഓഫീസിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. സി പി എമ്മിൽ നിന്നും വലിയ ഒരു സംഘം തന്നെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് എത്തുമെന്ന് അസീസ് പറഞ്ഞു.
അതുപോലെ തന്നെ കൊമ്പം, അതുപോലെ തന്നെ കച്ചേരിപ്പടി, തിരുവിഴാങ്കുന്ന്, ഒപ്പം ഭീമനാട്, വടശ്ശേരിപ്പുറം ഈ മേഖലയിൽ നിന്നൊക്കെ ധാരാളം പാർട്ടിയിലേക്ക് ആളുകൾ, മറ്റ് പ്രസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ കടന്നു വരുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കൂടിയാണ്. അതിനോടൊപ്പമാണ് ഇങ്ങനെ രണ്ട് പേര് നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ട ബാബുവേട്ടനെ സംബന്ധിച്ച് mannarkkad alanalloor മേഖലയുടെ നിറസാന്നിധ്യമാണ്. വ്യാപാരി വ്യവസായി രംഗത്താണെങ്കിലും പൊതുപ്രവർത്തന രംഗത്താണെങ്കിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് മൈക്രോ ബാബുവേട്ടൻ.
സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറി ഉടനുണ്ടാവുമെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺകുമാർ പാലക്കുറിശി പറഞ്ഞു.
ഈ ഒരു സമയത്ത് കടന്നു വരുമ്പോ കോൺഗ്രസ്, പ്രത്യേകിച്ച് ഐക്യജനാധിപത്യ മുന്നണി mannarkkad നിയോജക മണ്ഡലത്തിലെ mannarkkad നഗരസഭ ഉൾപ്പെടെ എല്ലാ പഞ്ചായത്തുകളും പിടിച്ചെടുക്കാൻ പോകുക എന്നുള്ളതിന്റെ ഒരു മുന്നൊരുക്കമാണ്. ഇതൊരു സാമ്പിളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വൈകാതെ കുറച്ച് ദിവസത്തിനകം ഇടതുപക്ഷത്തിന്റെ പാളയത്തിൽ വലിയ പൊട്ടുണ്ടാകും. ആ പൊട്ട് ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും ഉപകാരപ്പെടുന്ന തരത്തിൽ എടത്തനാട്ടുകര മുതൽ അട്ടപ്പാടി വരെയുള്ള മേഖലകളിൽ അത് കോൺഗ്രസ് കൃത്യമായിട്ട് ഉപയോഗിക്കും. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് എല്ലാ പഞ്ചായത്തിലേക്ക് വരും. അതിന് ചുക്കാൻ പിടിക്കുന്നതിന് ഈ പ്രിയപ്പെട്ട ബാബുവേട്ടനും പ്രിയപ്പെട്ട സെൽവണ്ണനും ഉൾപ്പെടെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരിക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.